ഡാ കോഴിയെ, ഇവിടുന്ന് കൂടുതൽ റൊമാൻസിക്കല്ലേ? അതിനാ നിങ്ങൾക്ക് വലിയൊരു റൂം തന്നെ. വേണേൽ അവിടെ പോയിട്ട് റൊമാൻസിക്ക്. പ്രായപൂർത്തിയായ പൈതൽ ഇവിടെ ഉണ്ടെന്ന് നിങ്ങൾ ഓർക്കണം. നാഫി പറഞ്ഞത് കേൾക്കെ ഫിനു ഐസുവിൽ നിന്ന് അകന്നു മാറി നാസറിനോട് ചേർന്ന് നിന്നു. അല്ല നാഫിക്ക, പൈതലൊക്കെ പ്രായപൂർത്തിയായവരാണോ? ഫിനു നാഫിയെ സംശയത്തോടെ നോക്കി. നിനക്കിത് തന്നെ വേണം ഐസു, ഇത്രയ്ക്ക് ബുദ്ധിയില്ലാത്ത ഒന്നിനെ തന്നെ കൂടെ കൂട്ടാൻ കിട്ടിയില്ലേ? നാഫി പല്ല് കടിച്ച് ഐസുവിനെ നോക്കി. അവളെന്ത് പേച്ചു, നീയല്ലേ ബുദ്ധിയില്ലാണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞത്? ആ, ഇനി എന്റെ വെക്കിട്ട് കയറ്. അല്ല, ഇനി എന്താ പ്ലാൻ? വരുന്ന സൺഡേക്ക് എല്ലാവരെയും കല്യാണത്തിന് ക്ഷണിച്ചതല്ലേ? ആ, അത് തീരുമാനിച്ചത് എന്റെ പാപ്പയും അമ്മായിയച്ഛനും കൂടിയല്ലേ. സോ രണ്ടുപേരും കൂടി തന്നെ തീരുമാനിക്കട്ടെ. ഞങ്ങൾ തീരുമാനിക്കാം. അതിനു മുമ്പ് നിങ്ങളൊരു സത്യം ചെയ്യണം. നാസർ ഇരുവരെയും നോക്കി. എന്താ ഉപ്പാ? ഫിനു തലയുയർത്തി നാസറിനെ നോക്കി. എല്ലാ പിണക്കങ്ങളും മറന്ന് നല്ലൊരു ഭാര്യയായി നീയും നല്ലൊരു ഭർത്താവായി ഐസവും മരണം വരെ പരസ്പരം സ്നേഹിച്ചും സന്തോഷത്തോടെയും ജീവിക്കുമെന്ന് രണ്ടാളും ഉറപ്പു തന്നാൽ അമ്മയുടെയും ഐസുവിന്റെയും കല്യാണം ഈ നിമിഷം മുടക്കിത്തരും. ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരുന്നു, മരണം വരെ ഫിനുവിനെ ആർക്കും വിട്ടുകൊടുക്കില്ലെന്നും ദാ എന്നും ഈ നെഞ്ചിൽ അവൾ ഉണ്ടാവുമെന്നും. ഇനി ഫിനു പറ. എനിക്കൊന്ന് ആലോചിക്കണം, ഇനി ഇവന്റെ ഭാര്യയായി ഇവിടെ ജീവിക്കണോ വേണ്ടയെന്ന്. തല താഴ്ത്തി ആരെയും നോക്കാതെ പറഞ്ഞവളെ ഐസു വലിച്ച് നെഞ്ചിലേക്കിട്ടു. എന്താ നിനക്കിത്ര ആലോചിക്കാൻ മാത്രം? ഐസുവിന്റെ പിടി അവളിൽ മുറുകിയിരുന്നു. ഡി, കൂടുതൽ ജാട കാട്ടാതെ അവന്റെ നല്ലൊരു ഭാര്യയായി കൂടെ ഉണ്ടാവുമെന്നങ്ങ് പറഞ്ഞേക്ക്. എനിക്കറിയാവുന്നതല്ലേ നിങ്ങൾ രണ്ടുപേരെയും. പരസ്പരം കാണിക്കുന്ന ഈഗോ മാറ്റിവെച്ച നിങ്ങൾക്കിടയിൽ ഒരു പ്രശ്നവുമില്ല. ഈ 3 മാസം മാറി നിന്നപ്പോഴും എപ്പോഴും വിളിച്ചും മെസ്സേജ് അയച്ചും നീ എന്നെ വെറുപ്പിച്ചില്ലായിരുന്നു. എന്റെ ഇക്ക എവിടെ പോയി, എന്റെ ഇക്ക ഭക്ഷണം കഴിച്ചോ, എന്റെ ഇക്കാക്ക് ഒരു കുഴപ്പമില്ലല്ലോ, ഇക്കാന്റെ ഒരു ഫോട്ടോ അയച്ചു തരും, എന്തൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ പാവായോണ്ടാണൊന്നും ഐസുവിനെ അറിയിക്കാതിരുന്നേ. അപ്പോൾ ഈ 3 മാസം ഞാൻ ഇവളെ തിരഞ്ഞ് നടക്കുമ്പോൾ നിനക്കറിയായിരുന്നോ ഇവളെവിടെയാണെന്ന്? അന്നൊക്കെ നിങ്ങൾ കോണ്ടാക്ട് ഉണ്ടായിരുന്നു അല്ലടാ പട്ടി. ഐസു നാഫിയെ നോക്കി പല്ല് കടിച്ചതും അവൻ വൃത്തിക്ക് ഇളിച്ചു കാട്ടി. അത് പിന്നെ ഫിനു പറഞ്ഞിട്ടാ ഞാൻ നിന്നോട് പറയാതിരുന്നേ. കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു. വരുന്ന സൺഡേ അമിക്കും അദ്നാനും സമ്മതമാണെങ്കിൽ അവരുടെ നിക്കാഹ് ഇവിടെ വെച്ച് നടത്താം. അങ്ങനെ ഇപ്പോൾ എന്റെ മോളുടെ നിക്കാഹ് ഇക്കാക്ക് നടത്തണമെന്നില്ല. ഈ അസത്തിനെ കാണാതായപ്പോൾ എന്റെ മോളെ കൊണ്ട് നിങ്ങളെ മോനെ കല്യാണം നടത്താൻ നിങ്ങൾക്ക് നല്ല ചുക്കാന്തിയായിരുന്നല്ലോ. ഇപ്പോൾ ഈ അസത്ത് വന്നപ്പോൾ എന്റെ മോളെ നിങ്ങളങ്ങ് പുറന്തള്ളിയതാ അല്ലേ? ഇവരോരോ തീരുമാനങ്ങൾ എടുത്തതെന്നല്ലാതെ കല്യാണത്തിന് ഞാൻ സമ്മതിച്ചിരുന്നോ? ഇല്ലല്ലോ. അതുകൊണ്ട് ഇളയപ്പ കൂടുതൽ ഞഞ്ഞാമിഞ്ഞ പറയണമെന്നില്ല. ഇതാ എന്റെ പെണ്ണി ഫിസയാണ്, ഫിസയാണ് ഞാൻ പ്രണയിക്കുന്നത്. നിങ്ങൾ കഷ്ടപ്പെട്ട സമയത്തൊന്നും കണ്ടില്ലല്ലോ ഈ ഇക്കാക്കാനോടുള്ള നിങ്ങളെ സ്നേഹം. ഇനി മുമ്പോട്ടും ആ സ്നേഹം വേണമെന്നില്ല. പിന്നെ അമിക്ക് ആദ്യം ഇഷ്ടമാണെങ്കിൽ ഇരുവർക്കും ജീവിതത്തിൽ ഒരുമിക്കണമെന്ന ആഗ്രഹമുണ്ട്, ഞാൻ നടത്തിക്കൊടുക്കും അവരുടെ വിവാഹം. ഫിനുവിനെ ചേർത്ത് പിടിച്ച് പറയുന്ന ഐസുവിന്റെ മുഖത്തേക്ക് ഫിനു ഒന്ന് നോക്കി. ഇനി ഒരിക്കലും എന്നെ വേദനിപ്പിക്കില്ലെന്ന് ഉറപ്പാണോ? എന്റെ പെണ്ണാണേ സത്യം, ഞാൻ എന്റെ പെണ്ണിനെ വേദനിപ്പിക്കില്ല. ഫിനു തന്റെ കണ്ണിലേക്ക് നോക്കി ചോദിച്ചതും ഐസു അവളുടെ നെറ്റിയോട് നെറ്റിമുട്ടിച്ച് ഒരു ചിരിയോടെ പറഞ്ഞു. ഫിനുവിന്റെ കണ്ണുകൾ നിറഞ്ഞതോടൊപ്പം അവൾ ഐസുവിനെ ഇറുകെ പുണർന്നു. അല്ല, എനിക്കിപ്പോൾ ഐസുക്കാനെ വേണമെന്ന് പറഞ്ഞാൽ നീ എനിക്ക് തരുവോ? ഒട്ടും പ്രതീക്ഷിക്കാതെ അമിയിൽ നിന്നുതിർന്നു വീണ ചോദ്യമായിരുന്നു ഇത്.
ഫിനു ഒരു നിമിഷം ഞെട്ടി. വീണ്ടും തന്റെ സന്തോഷം തന്നിലേക്ക് വന്നു ചേർന്നെന്ന് ആശ്വസിച്ചെങ്കിലും ഐസുവിൽ താൻ കണ്ടെത്തിയ സന്തോഷം തനിക്കിനി ലഭിക്കില്ലെന്ന് ആരോ പറയുന്ന പോലെ. ഞാൻ തരും. നീ ഐസുഖാനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ മാത്രം ഞാൻ നിനക്ക് ഐസുഖാനെ തരും. നിനക്ക് എങ്ങനെയാ ഫിസ ഇങ്ങനെ പെരുമാറാൻ കഴിയുന്നേ? മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി നീ എന്തിനാ നിന്റെ സന്തോഷത്തെ ബലി കൊടുക്കുന്നേ? നേരാ, ഇന്ന് വരെ അമീറ ഫിസയെ വെറുപ്പിച്ചിട്ടേ ഉള്ളൂ, അതിലുപരി വേദനിപ്പിച്ചിട്ടേ ഉള്ളൂ. അപ്പോഴും എനിക്കധികം വേദനിക്കാത്ത രീതിയിൽ ചെറിയ എന്തേലും പണികളെ നീ എനിക്ക് തരാറുള്ളൂ. പിന്നിൽ നിന്ന് നിന്നെ കൊല്ലാൻ നോക്കുന്നവർ പോലും നിന്റെ ഈ അന്ത്യമില്ലാത്ത സ്നേഹത്തിന് മുന്നിൽ അടിയറവ് പറയും ഫിസ. എപ്പോഴും ഞാൻ ശ്രദ്ധിക്കാറുണ്ട് നിന്നെ. എന്ത് വേദന ഉണ്ടേലും അതൊരു പുഞ്ചിരിയിലൊതുക്കി എന്തേലും കളിചിരികൾ പറഞ്ഞ് എല്ലാവരെയും സന്തോഷിപ്പിച്ച് സ്വയം സന്തോഷം കണ്ടെത്തുന്ന നിന്നെ എനിക്കൊത്തിരി ഇഷ്ടമായി പെണ്ണെ. നിന്നോട് കൂട്ടുകൂടണമെന്ന അതിയായ ആഗ്രഹം ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ടേലും എന്തോ ഒന്ന് എന്നെ നിന്നിൽ നിന്ന് പിൻവലിക്കുകയായിരുന്നു. അമി പറഞ്ഞു നിർത്തിയത് കേട്ട ഫിനു ഒന്ന് പുഞ്ചിരിച്ചു. ഞാനിങ്ങനെയാടാ, സ്വയം വേദനിച്ചാലും മറ്റുള്ളവരെ വേദനിപ്പിക്കരുത് എന്നാ ഈ മനുഷ്യൻ എന്നെ പഠിപ്പിച്ചത്. ഫിനു നാസറിന് നേരെ ചൂണ്ടി പറഞ്ഞതും അമി അയാളെ നോക്കി പുഞ്ചിരിച്ചു. നിങ്ങൾ ഭാഗ്യം ചെയ്ത ഉപ്പയാണ്, അതുപോലെ ഇവളുടെ ഉമ്മയും. ഇവളെപ്പോലൊരു മകളെ നിങ്ങൾക്ക് കിട്ടിയില്ലേ? ഇവളും ഭാഗ്യം ചെയ്ത മകളാണ്. നല്ല നല്ല ഉപദേശങ്ങൾ കൊണ്ടും സ്നേഹം കൊണ്ടും നിങ്ങൾ ഇവളെ പൊതിഞ്ഞു പിടിച്ചില്ലേ? അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞാൻ ഭാഗ്യമില്ലാത്തവളാ. ഉമ്മയുടെയും ഉപ്പയുടെയും സ്നേഹം എന്തെന്ന് പോലും എനിക്കറിയാൻ കഴിഞ്ഞിട്ടില്ല. അവർക്ക് പണമുണ്ടാക്കണം, അതിനുവേണ്ടി അവരെന്തും ചെയ്യും. അതിന്റെ ഭാഗമാണ് ഇഷ്ടമില്ലാഞ്ഞിട്ട് കൂടി ഐസുഖാനെ പ്രണയിക്കുന്ന പോലെ ഞാൻ അഭിനയിച്ചത്.